നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകെപ്പാടെ തീ പിടിച്ച മട്ടില് രേവതി അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തതാണ്. ഈ സമയത്ത് വേണു അങ്ങോട്ടേക്ക് വന്നു. വേണുവിനെ കണ്ടത് രേവതി പറഞ്ഞു, എനിക്ക് ആ പാടെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല വേണു ഏട്ടാന്ന് പറയാ. എന്താ? അല്ല, ഞാൻ ഓർക്കുന്നത് നമ്മളെ മോളെ കുറിച്ചാന്ന് പറയണ. നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ ഏകദേശം പുറത്തു വന്നില്ലേ, ഇനിയിപ്പൊ നമുക്ക് എങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ വേണു പറഞ്ഞു, നമ്മൾ കള്ളത്തരങ്ങളുടെ മേലെ കള്ളത്തരങ്ങളല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ, എന്താണെങ്കിലും കുറച്ചു കാലം കൂടെ ഇങ്ങോട്ട് പോട്ടേന്ന് പറയാണ്. അല്ല, നമ്മുടെ മോളുടെ ചതി മനസ്സിലാക്കി നമ്മുടെ മോളെ അവർ പുറത്താക്കുകയെന്ന് വെച്ചോ, അങ്ങനെ ആക്കിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം അതിനിടയ്ക്ക് തന്നെ അവൾ എന്താണെങ്കിലും അവിടെ നിന്ന് അടിച്ചു മാറ്റാനുള്ളതൊക്കെ അടിച്ചു മാറ്റും. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ സംഭവിച്ചാലും ആ നന്ദു എന്ന് പറയുന്നവളുണ്ടല്ലോ, അവള് ചിലപ്പോ അങ്ങോട്ടേക്ക് കയറുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വേണു പറഞ്ഞു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു കാരണവശാലും അതങ്ങനെ സംഭവിക്കരുത്. നമ്മുടെ മോൾ ഈ വീട്ടിൽ വന്ന് നിന്നാലും ആ നന്ദു എന്ന് പറയുന്ന അനന്തപുരി കയറാൻ പാടില്ലെന്ന് പറയാണ്. അതെ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങള്. ഇപ്പൊ അറിയാലോ, ഈ നയനയെന്ന് പറയുന്നവളെ അവളുടെ അമ്മായിമ്മ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. മുമ്പ് നമ്മുടെ മോളോടൊപ്പം നിന്നേ, അതുകൊണ്ട് നമുക്കൊന്നും ഉറപ്പിച്ചങ്ങോട്ട് പറയാൻ പറ്റില്ല. ചിലപ്പം നന്ദു എന്ന് പറയുന്നവളെ അവളുടെ ചേച്ചിയുടെ അമ്മായിമ്മ തന്നെ അകത്തേക്ക് കൈ പിടിച്ച് കയറ്റൂന്ന് പറയാണ്. ശോ, അപ്പൊ ഇനി എന്ത് ചെയ്യും, എന്ത് ചെയ്യാനായിട്ട് വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാന്ന് പറയാണ്. അല്ലെങ്കിൽ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിലെ ഒരു കോൺസ്റ്റബിളെ കണ്ടിട്ടുണ്ടായിരുന്നു. അയാൾ എന്നോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് നന്ദുവിന്റെ പിന്നാലെ ഇപ്പോഴും അനി നടക്കുന്നുണ്ടത്രേ. ഏ, ഇപ്പോഴുമോ? പിന്നല്ലാതെ, അതൊക്കെ ഞാൻ അറിഞ്ഞ കാര്യങ്ങളാ. അതിൽ നിന്ന് തന്നെ ഒരു കാര്യം മനസ്സിലാക്കാം, നമ്മുടെ മോളെ അവൻ പാടെ തള്ളിക്കളഞ്ഞെന്നുള്ള കാര്യം. ദൈവമേ, ആകെപ്പാടെ പുലിവാലായല്ലോ എന്ന് പറയാ. എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നോക്കാം എന്നൊക്കെ പറയാണ്. എന്താണെങ്കിലും കള്ളം പറഞ്ഞു, ഇനിയിപ്പം ബാക്കി നമുക്ക് വഴിയെ കാണാന്നൊക്കെ പറയാണ്. ഈ സമയത്ത് അഭി നവ്യയും കൂട്ടിക്കൊണ്ട് നേരെ കനകയും ഗോവിന്ദനെയും കാണാനായിട്ട് വരുവാണ്. അങ്ങനെ അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കനയ്ക്കും ഗോവിന്ദനും സന്തോഷമായി. കനക ഓടിപ്പോയി കുഞ്ഞിനെ എടുക്കുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, കുഞ്ഞിനെ കാണാനോ കൊഞ്ചിക്കാനോ എന്നൊക്കെ ഓർത്തിട്ടാ. ഈ സമയത്ത് അഭി പറഞ്ഞു, എന്ത് ചെയ്യാനമ്മേ, ഇടയ്ക്കിടയ്ക്ക് ഇവൾ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയും. ഇവൾക്ക് അവിടെ ഇരിക്കാൻ താല്പര്യമില്ലേ പോലും. ഞാനും കൂടെ കമ്പനിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവൾ ഒറ്റപ്പെടുവാന്നാ പറയണേ. അത് പിന്നെ അമ്മേ, സത്യമായിട്ടുള്ള കാര്യമാണ് പറയണേ, എനിക്ക് അവിടെ ഇരിക്കാൻ പോലും തോന്നില്ല. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയല്ലേ നടക്കുന്നേ. ഇങ്ങ് നോക്കിയേ, അഭിയുടെ കർണം നോക്കാൻ പറയണ. മുത്തശ്ശൻ കൊടുത്ത അടിയാന്ന് പറയണ. ഇപ്പോഴും ആ പാട് മാഞ്ഞിട്ടില്ല. അല്ല, അത് കമ്പനി തിരിമറി നടത്തിയിട്ടല്ലെന്ന് ചോദിക്കുകയാണ്. അതിന് തിരിമറി എന്താ അവൻ നടത്തിയത്? വിത്തൗട്ട് ബില്ല് സ്വർണം കൊടുത്തു. അതിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ? ജുവലറിക്ക് ആ നല്ല കാര്യം തന്നെയല്ലേ, നല്ല സെയിൽസും കാര്യങ്ങളൊക്കെ നടക്കൂലോ. അതിനു വേണ്ടി കൊടുത്ത സമ്മാനമാണ്. ആ കിളവൻ ഇത് എന്തിന്റെ കേടാന്നറിയത്തില്ല. ഇതിനേക്കാളും വലിയ ദുഷ്ടതകളൊക്കെ ചെയ്ത് അയാളുടെ വേറൊരു കൊച്ചുമോൻ അവിടെയുണ്ട്. പക്ഷെ അതൊന്നും കാണാനായിട്ട് അയാൾക്ക് കണ്ണില്ല എന്ന് പറയാണ്.
പെട്ടെന്ന് ഗോഞ്ചിച്ചു, നീ എന്താടി നവ്യ പറഞ്ഞെന്ന് ചോദിക്കുക. കിളവനെന്നോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനന്തപുരിയിലെ മൂർത്തി സാറിന് അതിൻ്റെതായ ബഹുമാനം കൊടുത്ത് വേണം സംസാരിക്കാനായിട്ട്. അല്ല അച്ഛനിത് എന്ത് പറ്റി? ഏ അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പറയുന്ന മുത്തശ്ശൻ എന്താ ചെയ്തേ? ആദർശനെ ഇപ്പോഴും എം ഡി സ്ഥാനത്ത് തന്നെ ഇരുത്തിയിരിക്കുമല്ലേ? ഏ ഒരു മാറ്റം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. എന്നിട്ടോ തെറ്റ് ചെയ്യാത്ത അഭിയെ ഇമ്മാതിരി ശിക്ഷിക്കുന്നു പറയണം. ആ സമയം കനക പറഞ്ഞു, ഒരു തെറ്റും ചെയ്യാതെ ആരും ആരെ ശിക്ഷിക്കത്തില്ലോ, അങ്ങനെ അഭിയെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിനൊരു വ്യക്തമായ കാരണമില്ലേന്ന് ചോദിക്കുകയാണ്. ഉം ഇപ്പൊ മനസ്സിലായി എനിക്ക്, ഇപ്പൊ നിങ്ങളെല്ലാരും ആദർശനെ നയനോടൊപ്പം ചേരുന്നല്ലേന്ന് ചോദിക്കണം. അതെ, ഞങ്ങൾ ആരോടൊപ്പം ചേരുന്നൊന്നുമല്ല, ഉള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞാന്ന് പറയാണ്. പിന്നീട് നവ്യ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് അഭി പറഞ്ഞു, അവള് പറഞ്ഞാൽ എന്തേലും തെറ്റുണ്ടോ? അല്ലെങ്കിൽ തന്നെ ആദർശേട്ടൻ അവിഹിത ഒരു സന്തതിയാണെന്നുള്ള കാര്യം ഞാനും മുത്തശ്ശനും ആദ്യം അറിയണേ. അതറിഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ ആദർശനോട് പറഞ്ഞ ആ കുറ്റം ഞാൻ ഏറ്റെടുത്തോളാന്ന്. പക്ഷെ ആദർശേട്ടൻ സമ്മതിച്ചില്ല. ഇതൊക്കെ മുത്തശ്ശനും നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങളാ. എന്നിട്ടോ അവസാനം എല്ലാരും കൂടെ എന്നെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കാനാ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ വെറുതെക്കാരനല്ലേ, അനാഥനല്ലേ ഞാനും എൻ്റെ അമ്മേ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ മേലെ ചെണ്ട ചെണ്ട കൊട്ടാലും ആർക്കും. അത് കേട്ടപ്പോ കനക പറഞ്ഞു, ഒരു കാര്യമില്ലാതെ മൂർത്തി മുത്തശ്ശൻ അങ്ങനെ പറയോ അബീന്ന് ചോദിക്കുക. കാര്യമോ? ഒരു കാര്യവും പ്രത്യേകിച്ചില്ലാന്ന് പറയണം. ഒരു കാര്യം എനിക്ക് ഉറപ്പായി, ഇപ്പൊ നിങ്ങളും അവരോടൊപ്പം ചേർന്നിരിക്കുമല്ലേന്ന് ചോദിക്കും. പെട്ടെന്ന് തന്നെ കനക പറഞ്ഞു, ഏ അങ്ങനെയൊന്നുമില്ല അബി, ഉള്ള കാര്യം അങ്ങോട്ട് തുറന്ന് പറഞ്ഞാന്ന് പറയണം. പിന്നീട് അബി അങ്ങോട്ട് അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ നവ്യ അവിടെയുണ്ട്. നവ്യയുടെ എന്നിട്ട് പറഞ്ഞു, നിന്റെ അച്ഛനും അമ്മയ്ക്കും ഇപ്പൊ നല്ല മാറ്റമാണ്, എന്താണെന്ന് അറിയത്തില്ല. ദേ ആ നയനെന്ന് പറയുന്നവള് വന്ന് ഇവരുടെ മനസ്സ് മാറ്റിയെടുത്തെന്ന് എനിക്ക് തോന്നണെന്ന് പറയണം. നവ്യ പറഞ്ഞു, എനിക്കും അത് തോന്നുന്നുണ്ടെന്ന് പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട് അബി, ഉം ഇപ്പം ഏത് പെണ്ണ് സഹിക്ക ഏതെങ്കിലും പെണ്ണ് സഹിക്കുന്ന കാര്യമാണോ തന്റെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയിലെ അവിഹിതത്തിലൊരു കുഞ്ഞുണ്ടാകുന്നേ? പക്ഷേങ്കിൽ എന്റെ അനുജത്തി അത് സഹിച്ച് മുന്നോട്ട് പോകുന്ന എന്തിനാന്ന് മാത്രം അറിയത്തുള്ളൂ. ചോദിച്ചു കഴിയുമ്പത്തേനോ എന്റെ ആദർശാണ് അങ്ങനെ ചെയ്യില്ലാന്ന് ഒരു ഒഴുക്കം മറ്റൊരു സംസാരം. അഭി പറഞ്ഞു, അത് ശരി തന്നെയാ, നിന്റെ അനുജത്തി പഠിച്ച കളിയാ. അല്ലെങ്കിൽ പിന്നെ ഇത്രയും വലിയ പ്രശ്നം ആദർശനോടെ ഉണ്ടാക്കിയിട്ടും ആദർശനെ സ്നേഹിച്ച് അവിടെ കൂടെ കഴിയുവോ? അവൾ എന്തൊക്കെയോ വേറെ മനസ്സിൽ കണ്ടിട്ടുണ്ടെന്ന് പറയാണ്. ഇപ്പൊ നിന്റെ വീട്ടുകാർക്ക് പോലും എന്നോട് സ്നേഹമില്ലാത്ത അവസ്ഥയിലെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അഭി ഇതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല, എന്റെ വീട്ടുകാരെ എനിക്കറിയാലോ. അഭി ഒരു കാര്യം പോയിട്ട് വാ എന്നൊക്കെ പറയണം. അങ്ങനെ അഭി പുറത്തേക്ക് ഇറങ്ങി വരുമ്പത്തേനും കനകയും ഗോവിന്ദനും ഉണ്ടായിരുന്നു അവിടെ. പിന്നീട് അഭി പറഞ്ഞു, അതെ ഞാൻ കടയിലേക്ക് പോവാന്ന് പറയണ. അപ്പോഴേക്കും ആ ഗോവിന്ദൻ പറഞ്ഞു, പോന്നേനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഇനിയും കട തിരിമറി ഒന്നും നടത്തല്ലെന്ന് പറയണ. അതെന്താ വെച്ചാ അങ്ങനത്തെ വർത്താനം പറയണേ, ഞാനെന്താ വലിയ തിരിമറി നടത്തിയെന്ന് പറഞ്ഞാലേ? അല്ല, മുമ്പത്തെ പോലെ വിത്തൗട്ട് ബില്ല് അല്ലാതെ സ്വർണ്ണമൊന്നും കൊടുക്കാൻ പാടില്ല, അറിയാലോ. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മൂർത്തി സാർ സഹിക്കില്ല എന്ന് പറയണ. വെറുതെ എന്തിനാ പണി മേടിച്ച് കിട്ടണേന്ന് ചോദിക്കുകയാണ്. പക്ഷേങ്കിൽ അഭിക്ക് ഒത്തു ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ സമയം അഭി പറഞ്ഞു, അല്ലെങ്കിലും അങ്ങനെയാ, വലിയ വലിയ തെറ്റ് ചെയ്യുന്നവരൊക്കെ അവിടെ അന്തസ്സായിട്ട് ജീവിക്കും, ചെറിയ ചെറിയ തെറ്റ് ചെയ്യുന്നവരൊക്കെ പുറത്താവുകയും ചെയ്യുമെന്ന് പറയണം. അപ്പോഴേക്കാണ് നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്.
നന്ദു വന്നു കഴിഞ്ഞപ്പത്തിനും അബിയെ കണ്ടു. നന്ദുവിന് നല്ല ദേഷ്യമായി. പിന്നീട് അബിയെ നോക്കിയിട്ട് നന്ദു പറഞ്ഞു, എന്തൊക്കെയുണ്ട് അബിയേട്ട വിശേഷങ്ങളെന്ന് ചോദിക്കുക. ആ വിശേഷങ്ങളൊക്കെ നീ അറിഞ്ഞിട്ടില്ലേ, ആ വിശേഷങ്ങളൊക്കെ തന്നെയാന്ന് പറയും. അല്ല അബിയേട്ടൻ എന്തൊക്കെയോ തിരിമറി നടത്തിയെന്ന് കേട്ടല്ലോ അവിടെ. ഓ അത് ഇത്ര പെട്ടെന്ന് നിന്റെ ചെവിയിലും എത്തിയോന്ന് ചോദിക്കും. അത് പിന്നെ ഒന്നുമല്ല, ഞാൻ രസയും കൂടെ അല്ലേ ഇപ്പം, കാര്യങ്ങളൊക്കെ ഞാൻ അറിയില്ലേന്ന് ചോദിക്കുക. അത് മാത്രമല്ല ജുവലറി കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കാരണം കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്ന് ആ അവിടെ വെച്ച് പണിത് കൊടുത്തെന്നൊക്കെ, അതൊക്കെ എങ്ങനെയാന്ന് ചോദിക്കുക. അബിയിലൊരു ഞെട്ടലുണ്ടായി. അബി പറഞ്ഞു, ഏ അതിന്റെ കാര്യത്തിലൊരു തീരുമാനമൊന്നുമില്ല, അതൊക്കെ ചുമ്മാ ആരാണ്ട് വെറുതെ പറയുന്ന എന്നൊക്കെ പറയണം. ഉം അങ്ങനെയാണെ കുഴപ്പമില്ലെന്ന് പറയണ. അല്ല നന്ദു, നീ എന്താ എന്നെ ചോദ്യം ചെയ്യുന്ന പോലെ? ഓ ആദർശം നയനയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ എന്നെ ചോദ്യം ചെയ്യണമെന്ന്. അബിയേട്ടാ അങ്ങനൊന്നും ഇല്ലാന്ന് പറയണ. ആദർശേട്ടനെ നയനടുത്തേയും വെറുതെ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട. പിന്നെ വേറൊരു കാര്യം, ഉം ഉപ്പ് തിന്നുന്ന വെള്ളം കുടിക്കുന്നു പറഞ്ഞോണേ, തെറ്റ് ചെയ്യുന്നവന് അതിനെന്താണെങ്കിലും ശിക്ഷ കിട്ടുക തന്നെ ചെയ്യുമെന്ന് പറയണം. അബി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആദർശേട്ടൻ ഉറപ്പായിട്ട് ശിക്ഷ കിട്ടും. ആ ചന്തു എന്ന് പറയുന്നൊരു കൊച്ചിനെ എന്ത് കൂളായിട്ടാ ഇപ്പൊ ആദർശേട്ടൻ എന്നിട്ട് അവിടെ നിൽക്കുന്നേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, അല്ല ആദർശേട്ടൻ അത് ചെയ്യുന്ന ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറയാ. ആ എനിക്കറിയാം നീ ഇങ്ങനെ പറയുള്ളൂന്ന്, നിനക്കിപ്പോഴും ആദർശേട്ടനാണല്ലോ വലുതെന്ന് പറയണ. അതെ, തെറ്റ് ചെയ്യാത്ത ഒരാളെ നമ്മളെന്തിനാ തെറ്റ് ചെയ്യുന്ന പറഞ്ഞ് പഴിക്കേണ്ട കാര്യമുണ്ടോ? അതിന്റെ ആവശ്യമൊന്നുമില്ല. ആദർശേട്ടനെ നയനടത്തെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. ആദർശേട്ടൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നയനടുത്തി അത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാനും പോകുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അബിക്ക് മനസ്സിലായി ഇനി അവിടെ നിൽക്കുന്നത് ശരിയല്ലെന്ന്. അബി പതുക്കെ അവിടെ നിന്ന് സ്കൂട്ടാവാണ്. ഈ സമയത്ത് കനക പറഞ്ഞു, ഉം അവന്റെ അഭിനയം കണ്ടോ, ഓസ്കർ അവാർഡ് ഈ തവണത്തെ അവന് കിട്ടുമെന്ന് പറയാണ്. നന്ദു പറഞ്ഞു, എനിക്ക് അവന്റെ മോന്തെ മുന്നേ നോക്കി ഒറ്റ ഒരെണ്ണം ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാനാ തോന്നിയത്, പിന്നെ ഞാൻ കടിച്ചു പിടിച്ച് നിന്നാന്ന് പറയണ. ഗോവിന്ദൻ പറഞ്ഞു, ഇപ്പം നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല, നയനമോൾക്ക് നമ്മൾ വാക്ക് കൊടുത്തല്ലേന്ന് ചോദിക്കുകയാണ്. ഇനി അതുകൊണ്ടൊന്നും നമ്മൾ തൽക്കാലത്തേക്ക് പറയണ്ടെന്ന് പറയാം. ആ സമയം വേണുവും രേവതിയും കൂടെ സ്ഥലം കാണിക്കാൻ പോകാനായിട്ട് അങ്ങോട്ട് റെഡിയാവുകയാണ്. ഈ സമയത്ത് വേണു രേവതിയോട് പറഞ്ഞു, ഇനി അവിടെ ചെന്ന് കഴിയുമ്പോ എന്തൊക്കെ ഗുരുമാലകളാണോ ഉണ്ടാകാൻ പോകുന്നത്, അല്ല നിങ്ങൾ അയാളോട് സംസാരിച്ചില്ലെന്ന് ചോദിക്കും. ഉം അത് പിന്നെ ഒരു അമേരിക്കക്കാരന്റെ പ്രോപ്പർട്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല, നമുക്കിപ്പം പ്രശ്നങ്ങളൊന്നുമില്ല, അത് നോക്കി നടത്തുന്ന അയാളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അയാൾക്കും പ്രശ്നമുള്ള കാര്യമല്ല, അതുകൊണ്ട് ഇപ്പൊ തൽക്കാലത്തേക്ക് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് പറയണം, പിന്നെ വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാന്ന് പറയണം. രേവതി പറഞ്ഞു, അല്ല ബുദ്ധിയുള്ള കൂട്ടങ്ങളാ ഈ പറയുന്നേ ദേവേനി അവരൊക്കെ, നമ്മുടെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കുമെന്ന് ചോദിക്കുക. എവിടെന്ന് കണ്ടുപിടിച്ചാൽ പോലും നമുക്ക് എന്തേലും പറഞ്ഞ് തലയൂരി രക്ഷപ്പെടാന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ്. ഈ സമയം അനാമിയുടെ അടുത്തേക്ക് ദേവേനി വന്നിട്ട്, ചല്ല മോളെ നീ ഇതെന്ത് നിപ്പാ നിക്കണെന്ന് ചോദിക്കുക. അപ്പോഴേക്കും നയനയും കൂടെ അങ്ങോട്ടേക്കുന്നു. ആ എന്താ വല്യമ്മ എന്താ കാര്യം എന്താന്ന് ചോദിക്കും. അല്ല നമ്മളെ പ്രോപ്പർട്ടി കാണാൻ പോണ്ടേ നിൽക്കും. അല്ല അത് പിന്നെ അനി ഇവിടെ ഇല്ലല്ലോ, അനിയും കൂടെ വന്നിട്ട് ഏ അനിയുടെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്കാ കാണണ്ടേ, അനിക്ക് കാണേണ്ട കാര്യമൊന്നും ഇല്ല എന്ന് പറയണ. അല്ല അത് പിന്നെ ഞാന് മോള് പോയി റെഡിയായിട്ട് വാ, എന്താ മോളിങ്ങനെ അമാന്തിച്ചിരിക്കുന്നേ, അവിടെ അല്ലേ വീട് പണിയാൻ പോകുന്നതെന്ന് പറഞ്ഞേ. ആ അതെ, എന്നാ പിന്നെ എന്താ കുഴപ്പം, ഞങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നതാണ് ഞങ്ങൾ സഹായിക്കാം, മോള് പോയി റെഡിയായിട്ട് വരാൻ പറയണ. അങ്ങനെ നന്ദു നന്ദു അല്ല അനാമിക അകത്തേ അകത്തേക്ക് അങ്ങോട്ട് പോവാണ്.
പിന്നീട് രേവതിയും വേണുവൊക്കെ ആ പ്രോപ്പർട്ടിയുടെ അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പോഴേക്കും അനാമികയും നയനയും ദേവേനയും കൂടെ വന്നിറങ്ങുവാണ്. ഈ സമയം രേവതിയുടെ നെഞ്ച് കത്തിക്കൊണ്ടിരിക്കുക, കള്ളത്തരങ്ങൾ അങ്ങോട്ട് പിടികൂടുവെന്ന്. പിന്നീട് അവരങ്ങനെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞു, ഈ സ്ഥലമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. ഉം ഇഷ്ടപ്പെട്ടു, നേരത്തെ ഒന്ന് കണ്ടല്ലേന്ന് ചോദിക്കുവാണ്. പിന്നീട് വേണു പറഞ്ഞു, ഹും ഞാൻ പൊന്നും വില കൊടുത്ത സ്ഥലം മേടിച്ചേ, അതെ സെന്റിന് മുപ്പത് ലക്ഷം രൂപ വിലയാന്ന് പറയണ. മുപ്പത് ലക്ഷമോ? അതെ, മൂന്നാല് കോടി കൊടുത്തിട്ടാ മേടിച്ചെ, നാല് കോടി അടുത്തായെന്നൊക്കെ പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം അനാമിക ഒന്ന് അച്ഛനെ നോക്കുവാണ്. ഈ സമയത്ത് ആ ദേവയാനി ഇങ്ങനെ നോക്കി. പിന്നീട് ദേവയാനി പറഞ്ഞു, ആ അല്ല ഇവിടെയല്ലേ നിങ്ങൾ വീട് വെക്കാൻ പോകുന്നതെന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ വേണു പറഞ്ഞു, അതെ ഇവിടെ തന്നെ ഞങ്ങള് ഞങ്ങളുടെ മോൾക്ക് വീട് വെക്കാൻ പോകുന്നതെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രേവതി ചോദിച്ചു, അല്ല വീട് പണി പൂർത്തിയാവോന്ന് ചോദിക്കും. പെട്ടെന്ന് അനാമ ചോദിച്ചു, അതെന്താ നയനടുത്തി അങ്ങനെ ചോദിച്ചാൽ വീട് പണി പൂർത്തിയാകുമെന്ന്? അല്ല ചോദിച്ചാന്ന് പറയണ. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, നയന ഇപ്പൊ ചോദിച്ചില്ലായിരുന്നു ഞാനത് ചോദിച്ചേനെന്ന് പറയാ. അയ്യോ അതാ ദേവയാനി ചേച്ചി അങ്ങനെ ചോദിച്ചെന്ന് രേവതി ചോദിക്കുക. അല്ല കുറെ പൈസയും കാര്യങ്ങളൊക്കെ വേണമല്ലോ, ഇപ്പൊ നിങ്ങളുടെ ഈ പൈസ ഇല്ലെന്നല്ലേ പറഞ്ഞേ, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയണേ. ഏയ് അതിന്റെ കാര്യമൊന്നുമില്ല, പിന്നെ വീട് വെക്കൂന്ന് പറഞ്ഞ് വീട് വെക്കൂന്ന് പറയാ. അല്ല എന്നത്തേക്കായിരിക്കും തുടങ്ങണേ? അത് പിന്നെ ഇതിന്റെ ഓണർ അമേരിക്കക്കാരനല്ലേ, ഒരു കോടി അയക്ക് കൊടുത്തിട്ടുള്ളൂ, ബാക്കി പൈസ കൊടുക്കാനുണ്ട്. ആ മൂന്ന് കോടി അറുപത് അറുപത് ലക്ഷം രൂപയാണ് കൊടുക്കാനുണ്ട്. എല്ലാം കൂടെ മൂന്ന് കോടി അറുപത് ലക്ഷം രൂപയാ. അപ്പം ബാക്കി രണ്ട് കോടി അറുപത് ലക്ഷം രൂപയാണ് കൊടുക്കാനുണ്ടെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, ആണോ, അപ്പൊ അതിനുശേഷം തുടങ്ങുള്ളൂ എന്ന് ചോദിക്കും. ഉം അതിനുശേഷം തുടങ്ങാന്ന് കരുതിയിരിക്കുന്നേ. പെട്ടെന്ന് ദേവയാനി ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ കൺസ്ട്രക്ഷൻ വർക്ക് നമുക്ക് കിരണിനെ ഏൽപ്പിക്കാം ഇല്ലേന്ന് ചോദിക്കണേ. ഏ കിരണിനെയോ? പെട്ടെന്നൊരു ഞെട്ടലുണ്ടായി രേവതിയിലും വേണുവിലും. അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്ക് നല്ല ആൾക്കാരുണ്ടെന്ന് പറയണ, എന്റെ പരിചയത്തിലുള്ള ആൾക്കാരുണ്ടെന്ന് പറയണ. അപ്പോഴേക്കും നയന പറഞ്ഞു, അതെന്താ അങ്ങനെ പറഞ്ഞേ? ഈ കിരൺ കൺസ്ട്രക്ഷൻ കമ്പനി നല്ല കമ്പനിയല്ലേ, ഒന്ന് എടുത്തു നോക്കിയേ, കേരളത്തിൽ വെച്ച് ഏറ്റവും നല്ല ഇത് ലീഡ് നിൽക്കുന്ന ലീഡിങ് കമ്പനിയാണ് കിരണിന്റെ ഒക്കെ കമ്പനി എന്ന് പറഞ്ഞാൽ. പിന്നെ അതിനെന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ഏയ് കുഴപ്പമൊന്നുമില്ല, പിന്നെ എൻ്റെ പരിചയത്തിലുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അപ്പൊ അവരോടൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന, അപ്പൊ പിന്നെ അത് മോശമായിട്ടുള്ള കാര്യമല്ലേന്ന് ചോദിക്കും. ഉം അത് ശരിയാ, അങ്ങനെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക, ഞങ്ങൾ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറയണം. പിന്നീട് അനാമയോട് ചോദിച്ചു, എന്നാ പോയാലോ മോളെന്ന് ചോദിക്കുക. അനാമയോട് നിങ്ങൾ പൊയ്ക്കോ, ഞാൻ വന്നേക്കാം, അച്ഛനും അമ്മയോടൊപ്പം കൂടെ വരാന്ന് പറയണം. ഉം ശരി ആയിക്കോട്ടെ എന്ന് പറയണം. പിന്നീട് ദേവയാനി നയനയും കൂട്ടിക്കൊണ്ട് കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴത്തേനും നയന പറഞ്ഞു, അമ്മ അമ്മ ഇതെല്ലാം വിശ്വസിച്ചോന്ന് ചോദിക്കുക. എവിടെന്ന്? ഇത് മൊത്തം കള്ളത്തരങ്ങളാന്നറിയാലോ. കാരണം കള്ളത്തരത്തിന് മുകളിൽ കള്ളത്തരം പറഞ്ഞുകൊണ്ടാ രണ്ടുപേരും നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ ഇവർക്കിട്ടുള്ള പണി കൊടുക്കണമെന്ന് പറയാ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണം. ഈ സമയം അനാമിക വല്ലാത്തൊരു ഞെട്ടലോടുകൂടി അവർ തമ്മിൽ സംസാരിക്കാൻ നോക്കി നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.